ഈശോയുടെ അമ്മേ, എൻ ജീവന്റെ കാവലേ, കാരുണ്യ
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജപമാല മാസത്തിലെ 15-ാം ദിനത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കുകയാണല്ലോ. ഈ ദിനങ്ങളിലെല്ലാം നമ്മൾ പരിശുദ്ധ ജപമാലയെക്കുറിച്ച് ധ്യാനിക്കുകയും ജപമാല ചൊല്ലി പ്രത്യേക നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ധാരാളം വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും ധാരാളം നന്മകളും ദൈവാനുഭവവും ദൈവാനുഗ്രഹവും ലഭിച്ചിട്ടുണ്ട്. ഒത്തിരി പേര് വ്യക്തിപരമായി എനിക്ക് സന്ദേശങ്ങൾ അയച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ നന്മകളോ കുറവുകളോ പരിഗണിക്കാതെ അർഹതയില്ലാതിരുന്നിട്ടും നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നല്ല ദൈവത്തിന് നമുക്ക് എളിമയോടെ നന്ദി പറഞ്ഞ് ഉപരി നന്മകൾക്കായി പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ ജപമാല കരങ്ങളിലെടുത്ത് ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുമ്പോൾ അവരെല്ലാം ധാരാളം ആത്മീയവും ഭൗതികവുമായ നന്മകളാൽ നിറയ്ക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ജപമാല. ഈ പ്രാർത്ഥനയെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാം. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
സമാധാനത്തിന്റെ രാജ്ഞി, പരിശുദ്ധ ജപമാല രാജ്ഞി, കർത്താവിനമ്മേ, ഞങ്ങൾക്കുമമ്മേ, എല്ലാവർക്കും അഭയമാമ.